അപ്പൊ ഇനി അടുത്ത ടാസ്കിലേക്ക് പോവുകയാണ്. നമ്മുടെ vocabulary വളരെ സിമ്പിളായ ടാസ്ക്കാണ്. നമുക്ക് നമ്മൾ സംസാരിക്കുന്ന ഇംഗ്ലീഷിൽ കടന്നു വരുന്ന അഞ്ഞൂറ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വൊക്കാബുലറിയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആക്ടിവിറ്റി ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. ഏതെങ്കിലും വാക്കുകൾ അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക, കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വാക്കുകളാണ്. അതേപോലെ തന്നെ വേർബ് ടൂവും ത്രീയും ശ്രദ്ധിക്കുക. വേർബ് ടൂവും ത്രീയും കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് പോവാം വൊക്കാബുലറിയിലേക്ക്. ആദ്യത്തെ വാക്ക് ക്യാൻസൽ, റദ്ദാക്കുക എന്നുള്ളതാണ് അല്ലേ? റദ്ദാക്കുക, റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അറിയാം, ക്യാൻസൽഡ്, ക്യാൻസൽഡ്. രണ്ടാമത്തെ വാക്ക് ഫോൾ, ഫെൽ, ഫോളൻ, വീഴുക എന്നർത്ഥം. വീണു എന്ന് പറയണമെങ്കിൽ ഫെൽ എന്നാണ് പറയേണ്ടത്. ഇനി ഗെയിൻ, നേടുക, നേട്ടം. Okay, gained, gained. അടുത്ത വാക്ക് ഫെയിൽ, പരാജയപ്പെടുക. പരാജയപ്പെട്ടു എന്ന് പറയണമെങ്കിൽ ഫെയിൽഡ്, ഫെയിൽഡ് എന്നാണ് വേർബ് ടു ത്രീയും. റിലീസ് എന്ന് പറഞ്ഞാൽ പ്രകാശനം ചെയ്യുക, അതേപോലെ തന്നെ പുറത്തിറക്കുക എന്നൊക്കെ പറയുന്നതിന്. നമ്മളിപ്പോ ജയിലിന് റിലീസാവും, ഫിലിം റിലീസാകും, പുസ്തകം റിലീസാകും, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് റിലീസ്ഡ്, റിലീസ്ഡ്. കോൺട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ സംഭാവന നൽകുക എന്നാണ്, കോൺട്രിബ്യൂട്ടഡ്, കോൺട്രിബ്യൂട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വേർഡ് എന്താണെന്ന് വെച്ചാൽ വിൻ. വിൻ എന്ന് പറഞ്ഞാൽ വിജയിക്കുക, നേടുക എന്നൊക്കെ പറയുന്നതിനാണ് വിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ verb two won, W O N ആണ് കേട്ടോ, W O N, won. Verb ത്രീയും വൺ തന്നെയാണ്. വെയർ എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിക്കുന്നതിന്, അതേപോലെ ധരിക്കുന്നതിന് ഒരു വെയർ എന്നാണ് പറയാം. വോൺ എന്നാണ് വെർബ് ടു, വോൺ ആണ് വെർബ് ത്രീ. അതേപോലെ ഇംപ്രസ്, ഒരാളെ നമ്മൾ മതിപ്പുണ്ടാക്കാൻ വേണ്ടി ഇംപ്രസ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ മതിപ്പുണ്ടാക്കാൻ വേണ്ടി നല്ല ഡ്രസ്സൊക്കെ ഇടുന്നതിന് മതിപ്പുണ്ടാക്കുക, ഇംപ്രസ് ചെയ്യുക, ഇംപ്രസ്ഡ്, ഇംപ്രസ്ഡ്. കൗണ്ട് എണ്ണുക, കൗണ്ടഡ്, കൗണ്ടഡ്. അബ്യൂസ് എന്ന് പറഞ്ഞാൽ ദുരുപയോഗം ചെയ്യുക, അല്ലെങ്കിൽ മോശമായ രീതിയിൽ ഒരു സംഗതി ഉപയോഗിക്കുന്നതിന്. അപ്പോൾ അത് ആളുകളെ മോശമായി ഉപയോഗിക്കുന്നതിന് നമ്മൾ അബ്യൂസ് ചെയ്യും. ചൈൽഡ് അബ്യൂസ് എന്നൊക്കെ നമ്മൾ കേട്ടതാണ്. അബ്യൂസ്ഡ്, അബ്യൂസ്ഡ്. ഡിസഗ്രി, നമ്മൾ യോജിക്കുക, ഒരു സംഗതിയോട് വിയോജിക്കുക, യോജിക്കാതിരിക്കുന്നതിന് ഡിസഗ്രി, ഡിസഗ്രീഡ് എന്ന് പറയും. ഇസ്റ്റാബ്ലിഷ് എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കുക, സ്ഥാപിച്ചു എന്ന് പറഞ്ഞെങ്കിൽ എസ്റ്റാബ്ലിഷ് എന്നാണ് പറയേണ്ടത്. ഇഗ്നോർ എന്ന് പറഞ്ഞാൽ അവഗണിക്കുക, നമ്മളെ ശ്രദ്ധിക്കാതെ അവഗണിക്കുന്നതിന് ഇഗ്നോർ എന്നാണ് പറയാ. ഇഗ്നോർഡ്, ഇഗ്നോർഡ് എന്നാണ് അതിന്റെ വേർബ് ത്രീ. ഇംപ്ലൈ എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കുക എന്നുള്ളതാണ്. സോ ഒരു കാര്യം സൂചിപ്പിക്കുന്നതിന് ഇംപ്ലൈ ചെയ്യുക എന്ന് പറയാം. Implied, implied. ഇത്രയുമാണ് നമ്മുടെ വൊക്കാബുലറിയിലുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ഏതെങ്കിലും വാക്കുകൾ അറിയാത്തതുണ്ടെങ്കിൽ, വേർബ് ടു അറിയാത്തതുണ്ടെങ്കിൽ, ത്രീ അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ.